ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ഈസി റാഗി അപ്പവും അതുപോലെ തന്നെ നല്ലൊരു വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ ഈ ഒരു റാഗി അപ്പം കുറേ നേരം പുളിപ്പിക്കാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുറുമയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ആദ്യം ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സർ ജാർ എടുക്കുക. അതിലേക്ക് 1/4 കപ്പ് ചോറെടുക്കാം. ഇത് പച്ചരിച്ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതരിയുടെ ചോറ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. 1/4 കപ്പ് നിറച്ചും എടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ ചിരകിയതാണ്. 1/2 കപ്പ് നിറച്ചും തേങ്ങ ചിരകിയതെടുക്കാം. അതും കൂടി ഇതിലേക്ക് ഇടാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചെടുക്കുന്നതോടുകൂടി തന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഈസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല ഫൈനാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ അരക്കപ്പ് എടുത്ത് അരയ്ക്കുന്നതിന് പകരം അരക്കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ട് ബാറ്റർ ഉണ്ടാക്കിയാലും മതി കേട്ടോ. ഇതിലേക്കിനി 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് റാഗി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് റാഗി കുതിർത്തി അരയ്ക്കണമെങ്കിൽ റാഗി കുറച്ച് കൂടുതൽ നേരം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്തി വെച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ റാഗി കുതിർത്തിയതിന് പകരം റാഗി പൗഡർ ചേർക്കുന്നു എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി റാഗി പൗഡർ നമ്മൾ മിക്സർ ജാറിലേക്ക് ഇടുകയാണ്.
ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർക്കുക കേട്ടോ. ലൈറ്റ് ചൂടുണ്ടെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ എന്നാൽ പെട്ടെന്ന് നമുക്കിത് പൊന്തി വരും. ലൈറ്റ് ചൂടിലെ നോർമൽ വെള്ളമാണെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എടുക്കുന്നേ ഉള്ളൂ. ഇതിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഞാൻ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കുന്നത് എന്താണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ അടിക്കുമ്പോൾ പൊടി കട്ടയായിട്ട് പൊടി തെറിക്കും, അത് ശരിയാവില്ല. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിക്കുമ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവും. കണ്ടില്ലേ? ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ചും കൂടി ചെറിയ ചൂടുള്ള വെള്ളം ആ മിക്സർ ജാറൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ മതി കേട്ടോ, അധികം വേണ്ട. ഇപ്പോൾ മൊത്തം ഈ റാഗിപ്പൊടി നാളികേരം എല്ലാം അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂടുള്ള വെള്ളം 1 കപ്പാണ് എടുത്തത് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതൊരു 2.5 മണിക്കൂറാണ് വെച്ചത്. കാരണം ഇവിടെ അത്രയും ചൂടുണ്ട്, ഒരു 45-46 ഡിഗ്രിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇത് പെട്ടെന്ന് ഇവിടെ പുളിച്ചു വന്നു. ഒരു 2.5 മണിക്കൂറാകുമ്പോഴേക്കും നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഇതിലും കുറവ് ടെമ്പറേച്ചറുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു 4 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നന്നായി പുളിച്ചു വരും. കാരണം നമ്മൾ ഇതിൽ ഈസ്റ്റ് കുറവാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 3-4 മണിക്കൂറാകുമ്പോഴേക്കും നന്നായിട്ട് പൊന്തി വരും. ഇനിയിപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ പൊന്തി വന്നിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ നേരം വെച്ചാൽ മതി, നന്നായിട്ട് പൊന്തി വരും കേട്ടോ. കുറച്ച് വാമായിട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. ഈ അപ്പച്ചട്ടി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിക്കുക. എന്നിട്ട് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക. മാവ് കുറേ അധികം ഒഴിക്കരുത്.
ബാറ്റർ കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ലൂസായി പോയതായിട്ട് തോന്നും, പക്ഷേ ഇത് കറക്റ്റാണ്. ഇത്രയും ഒരു കൺസിസ്റ്റൻസി ആവുമ്പോഴാണ് അപ്പം നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കുക. അധികം നേരമൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഒരു മിനിറ്റൊക്കെ അടച്ചു വെച്ചാൽ മതിയാവും. ഇപ്പോൾ ഇത് അപ്പം റെഡിയായി. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇത് ഇരിക്കും തോറും നല്ല കൂടുതൽ സോഫ്റ്റായിട്ട് വരും. ഉണ്ടാക്കിയതിൻ്റെ ശേഷം നമുക്കിത് കാസറോളിൽ അടച്ചു വെച്ചാൽ മതി. ഇങ്ങനെ ബാക്കി എല്ലാ അപ്പം ഉണ്ടാക്കിയെടുക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് റാഗിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ റാഗിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് 2-3 ടിപ്സ് പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ ആ ടിപ്സ് പറയാം. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാം കേട്ടോ. ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇടയിൽ പറയാതിരിക്കുന്നത്. അപ്പോൾ കുക്കറിൽ പെട്ടെന്ന് ഒരു ഈസി കുറുമ ഉണ്ടാക്കാം. അതിനുവേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ, 1 സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇടുന്നുണ്ട്. 1/2 ടീസ്പൂൺ വലിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒന്നോ രണ്ടോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ചുവന്ന മുളകൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. സവാള ബ്രൗൺ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടിയും വഴറ്റുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ചേർക്കാം. 2 ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു 8 ബീൻസ്, അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ്. ഈ ഇതിൽ കാണുന്ന ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ഗ്രീൻ പീസ് ചേർക്കാം, കോളിഫ്ലവർ വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൽ ചേർക്കാവുന്നതാണ്. അതേപോലെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഒരു ഹാഫ് ക്യാപ്സിക്കം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ 3 വെജിറ്റബിൾസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ ഒരു കുറുമ നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എത്രയാണോ അത് വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടറ്റോ മാത്രമേ ഉള്ളൂവെങ്കിൽ അത് മാത്രം വെച്ചിട്ടും ഈ കുറുമ ഉണ്ടാക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കാരണം ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളി തക്കാളി ഇതൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള ചൂടുള്ള വെള്ളം ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്യുക. അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഉരുളക്കിഴങ്ങൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളൊന്നും ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മാത്രം ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല ചേർക്കാം. അത് നമ്മൾക്ക് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെയൊക്കെ ഗരം മസാല ചേർക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കുക. പിന്നെ ഏറ്റവും അവസാനം ഇതിലേക്ക് 1/2 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. വല്ലാതെ ഇട്ട് തിളപ്പിക്കണ്ട, നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ.
പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സാധാരണ നമ്മൾ ചായക്കൊക്കെ എടുക്കുന്ന അതേ പാൽ തന്നെ പാക്കറ്റ് പാൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഇല്ലെങ്കിൽ ചേർക്കണ്ട, നമ്മൾ നാളികേരപ്പാൽ ചേർത്തതാണ്. അപ്പം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ നന്നായിട്ട് ഫൈനാക്കിയിട്ട് അരച്ചിട്ട് ചേർത്താലും മതി. മല്ലിയില ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ 2 ടിപ്സ് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൂടി പറയാം. വൈറ്റ് റൈസ് നമ്മൾ അരയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസ് ഉപയോഗിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഗി കൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ റാഗിയുടെ ഉമി അധികം അങ്ങനെ സോഫ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ അത് കാരണം അത് ഇഷ്ടപ്പെടാത്ത പലരും ഉണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ശരിക്കും റാഗിയുടെ ഉമി വെച്ചിട്ട് തന്നെ ഉമി നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതധികം ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് നമ്മൾ ആ പൊടി ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ റാഗി അരച്ചിട്ടാണ്, കുതിർത്തിയിട്ട് അരയ്ക്കുകയാണെങ്കിലും അതൊന്ന് അരിപ്പയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അധികമുള്ള ഉമി എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് നമുക്ക് ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്കാണ് പറഞ്ഞത്. ഉമി ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. ബിഗിനേഴ്സിനൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ 4-5 മണിക്കൂറിന് വേണ്ടിയിട്ട് രാത്രി അരച്ചിട്ട് എങ്ങനെയാണ് പുളിപ്പിക്കാൻ വെക്കുകയെന്ന്. അപ്പോൾ അങ്ങനെ വേണ്ട, പകൽ അരച്ചിട്ട് പുളിച്ച് വന്നതിന് ശേഷം അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ചുട്ടെടുക്കാം.